ഇത് ഇന്നലെ വൈകുന്നേരത്തെ വീഡിയോ ആണ്. കണ്ടു കഴിഞ്ഞാൽ രാവിലെയാന്ന് തോന്നും. ഇത് മഞ്ഞല്ല കേട്ടോ, കോടയാണ്. വൈകുന്നേരം ഒരു അഞ്ച് മണി അഞ്ചേകാലൊക്കെയാണ് കേട്ടോ സമയം. കുഞ്ഞൂസ് ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് കളിക്കാൻ പോയിരിക്കുകയാണ്. അപ്പം ഞാനൊന്ന് നടക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, അജി തൊട്ടടുത്ത് വീടുകളൊന്നും ഇല്ലേ എന്നുള്ളത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇന്ന്. അപ്പോൾ പിന്നെ ഈ വീട് നിങ്ങൾക്കറിയാലോ, നമ്മുടെ തറവാട് വീടാണ്. ഞാൻ ഒരുപാട് വീഡിയോസിലൊക്കെ കാണിക്കുന്നതാണ്. നമ്മുടെ തൊട്ടടുത്ത വീട് എന്ന് പറയുന്നത് തറവാട് വീടാണ്. പിന്നെ അടുത്തടുത്ത് അങ്ങനെ വീടുകളില്ല കേട്ടോ. ഇവിടെ എല്ലാവരും കൂടുതൽ പേരും കൃഷിയൊക്കെ ആയിട്ട് കഴിയുന്നവരായതുകൊണ്ട് എല്ലാവർക്കും അത്യാവശ്യം സ്ഥലമുണ്ട്. അപ്പോൾ ഒരു വീടും സ്ഥലവും കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത വീട് വരുന്നത്. പിന്നെ എനിക്ക് നടക്കാനൊക്കെ പോകാന്ന് പറഞ്ഞാൽ നല്ല മടിയാണ് കേട്ടോ. എല്ലാ ദിവസവും വൈകുന്നേരം നടക്കാൻ പോകണം എന്നൊക്കെ വിചാരിക്കും. ഏട്ടൻ തടി കൂടുന്നുണ്ട്, ഉരുണ്ടുരുണ്ട് നടക്കുക എന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കുകയാണ് കേട്ടോ. പിന്നെ ഈ വഴി നിങ്ങൾക്കറിയില്ല, നമ്മളിങ്ങനെ കയറി വരുന്ന വഴിയാണ്. ആ കയറി വരുന്ന വഴിയുടെ തുടക്കം തന്നെ ഒരു വീടുണ്ട്. കോടയായതുകൊണ്ട് ഒന്നും കാണുന്നില്ല. പിന്നെ ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. മെയിനായിട്ട് അത് കാണിക്കാനാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷേ കോട കാരണം ഒരു സംഭവം കാണാനില്ല കേട്ടോ. അപ്പോൾ കോടയില്ലാത്ത സമയത്ത് ഈ ഒരു സ്ഥലത്തെ ഫൂട്ടേജ് ഞാൻ കാണിച്ചു തരാം. നമ്മൾ മുമ്പ് എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ ഇത്. നല്ല ഭംഗിയാണ് ഇവിടെ നിന്ന് നോക്കാനായിട്ട്. രാവിലെ വൈകുന്നേരമൊക്കെ വന്ന് നിൽക്കാൻ നല്ല രസമാണ് കേട്ടോ. ഇപ്പോൾ അവിടെ വലിയൊരു ഹിൽസ് കാണുന്നുണ്ട്. മേഘം മൂടിയതുകൊണ്ട് കാണുന്നില്ല. അത് ബാണാസുര ഹിൽസ് ആണ്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ ഇവിടെ വന്ന് നിൽക്കാനായിട്ട്. അപ്പോൾ ഇതാ എൻ്റെ കൂടെ കുഞ്ഞൂസും കൂടിയിട്ടുണ്ട്. കുഞ്ഞൂസ് ഇവിടെ കളിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. കുഞ്ഞു കുട്ടികളൊക്കെ അവിടെ സൈക്കിൾ ഓട്ടുന്നുണ്ട്. അവരോട് സൈക്കിൾ ഓട്ടുമായിരുന്നു അവൻ. അപ്പോൾ ഇത് ഈ ഒരു വീട് നമ്മുടെ ഏട്ടൻ്റെ വീടാണ് കേട്ടോ. തൊട്ടപ്പുറത്ത് തന്നെ ഞങ്ങളുടെ മൂത്തമ്മയുടെ വീടാണ്. അമ്മയുടെ ചേച്ചിയാണ് കേട്ടോ മൂത്തമ്മ. മൂത്തമ്മയുടെ മൂത്ത മോൻ്റെ വീടാണ് തൊട്ടപ്പുറത്തുള്ളത്. ഇനി അങ്ങോട്ടേക്ക് ഒരുപാട് വീടുകൾ അങ്ങോട്ടേക്ക് ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ നമ്മുടെ വീടിൻ്റെ അടുത്താണ് തൊട്ടടുത്തടുത്ത് വീടുകളില്ലാത്തത്. അപ്പോൾ വൈകുന്നേര സമയം ചില സമയങ്ങളിൽ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരും കേട്ടോ. അപ്പോൾ കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അജി വേറെ വീടുകളിലൊന്നും പോവാറില്ലേ എന്നുള്ളത്. ഇവിടെ ഏട്ടൻ്റെ വീട്ടിൽ വരും, മൂത്തമ്മയുടെ വീട്ടിലൊക്കെ ഞാൻ വൈകുന്നേര സമയങ്ങളിൽ വരാറുണ്ട് കേട്ടോ. ഇവിടെ വന്ന് കുറേ നേരം സംസാരിച്ച് അങ്ങനെ ഇരിക്കും. പിന്നെ കുഞ്ഞൂസിന് ഇവിടെ കളിക്കാൻ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ തിരിച്ചു കൊണ്ടുപോകലാണ് ഏറ്റവും ടാസ്ക്. അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് എന്നിട്ട് അങ്ങനെ നിൽക്കും കേട്ടോ. അപ്പം ഞാൻ അതും ഇതൊക്കെ പറഞ്ഞിട്ട് കൂട്ടിയിട്ട് വരികയാണ്. ഇപ്പോൾ ഏകദേശം ഒരു ആറ് മണിയൊക്കെ ആവാറായിട്ടുണ്ട് സമയം. പോയിട്ട് വേണം കേട്ടോ വിളക്ക് വെക്കാൻ. പിന്നെ ഞങ്ങളുടെ സ്ഥലത്തേക്ക് കടന്നു കഴിഞ്ഞാൽ വേറൊരു കാലാവസ്ഥയാണ് കേട്ടോ. ഒരു കാട്ടിൻ്റെ ഉള്ളിലേക്ക് പോകുന്നൊരു ഫീലാണ്. ഞങ്ങൾ അങ്ങനെ ആക്കി എടുക്കുന്നതാണ് കേട്ടോ. മരങ്ങളൊന്നും മുറിക്കാതെ അങ്ങനെ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കാരണം ആ ഒരു കാലാവസ്ഥ തന്നെ വേറെയാണ്. നമ്മുടെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നല്ലൊരു തണുപ്പും അങ്ങനത്തെ ഒരു ഫീലിംഗ് ഫീലിംഗ് ആണ് കേട്ടോ. പിന്നെ നമ്മുടെ പുതിയ വീടിൻ്റെ അവിടെ നമ്മൾ മരങ്ങളൊന്നും വെക്കാത്തതുകൊണ്ട് എല്ലാം തെളിഞ്ഞ് കിടക്കുകയാണ്. ഇനി മരങ്ങളും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കണം. പിന്നെ ഞങ്ങൾ പോകുന്ന സമയത്ത് ഇവിടെ കോട മൂടി കിടന്ന സ്ഥലമായിരുന്നു, ഒന്നും കാണുന്നില്ലായിരുന്നു. ഈ ഒരു സ്ഥലമായിരുന്നു കേട്ടോ ഞാൻ ഫസ്റ്റ് കാണിച്ചത്. ഇപ്പോൾ അതാ കോടയൊക്കെ പോയിട്ടുണ്ട്. വൈകുന്നേരം ഒരു നാല് മണി ആ സമയമൊക്കെ ആകുമ്പോൾ ചില ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ കോട ഇറങ്ങും കേട്ടോ. അപ്പോൾ നടത്തമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇനി വൈകുന്നേരത്തെ പണി കുളിക്കലാണ്. കുളിക്കാൻ വെള്ളം വെച്ചിട്ടാണ് ഞാൻ പോയത്. കുഞ്ഞൂസിന് ഞാൻ വേഗം കുളിക്കാൻ വേണ്ടി വെള്ളം ഇറക്കി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാനും വേഗം കുളിച്ചു കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഒരു ആറരയൊക്കെ ആയിട്ടുണ്ട്. വിളക്ക് വെക്കണം. അപ്പോൾ മുമ്പൊക്കെ ഞാൻ വിളക്ക് കത്തിക്കുമ്പോൾ തലയിൽ അങ്ങനെ തന്നെ തോർത്ത് കെട്ടിയിട്ട് തന്നെ വിളക്ക് കത്തിക്കും കേട്ടോ. പിന്നെ ഒരുപാട് പേര് കമൻസിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അജി അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യുന്നത് നല്ലതല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ഇതാ വിളക്ക് കത്തിച്ചിട്ടുണ്ട്. ഇനി എനിക്ക് അങ്ങനെ വലിയ പരിപാടികളും പണികളൊന്നും ഇല്ല കേട്ടോ. മെയിനായിട്ടുള്ള പണി എന്താണെന്ന് വെച്ചാൽ കുഞ്ഞൂസിനെ പഠിപ്പിക്കലാണ്. കുഞ്ഞൂസിന് കുറേ നോട്ടുകളും കാര്യങ്ങളൊക്കെ എഴുതാനുണ്ട്. കുറച്ച് ഞാനും എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ, ബാക്കി അവനും എഴുതുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വൈകുന്നേരത്തെ വീഡിയോ ഇത്രയാണുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.